ഹായ് ഹലോ, ഇന്ന് ഈ ഒരു പർദ്ദയെ ചുന്ദരക്കുട്ടപ്പനാക്കാൻ പോവാട്ടാ. പ്ലെയിനായി കിടക്കുന്ന ഒരു പർദ്ദയാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലൈനായിട്ട് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്തു തരുമോ എന്നുള്ള കേട്ടോ. സിമ്പിളായിട്ടൊരു വർക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം എടുത്തിട്ട് ഇതുപോലെ ഞാൻ രണ്ട് ലൈനായിട്ട് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം സെൻറ്റർ ഭാഗം നോക്കിയിട്ട് രണ്ട് സൈഡിലേക്കും ഒരു അര ഇഞ്ച്, അര ഇഞ്ചും കൂടി ഇല്ല കേട്ടോ, കുറച്ച് ചെറിയ ഒരു കാൽ ഇഞ്ചിൻ്റെ ഗ്യാപ്പ് ഇട്ട് എടുത്തിട്ട് ഇതുപോലെ രണ്ട് ലൈനായിട്ട് ഫുള്ളായിട്ട് വരക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് സ്ലീവിലും വർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 7000 എന്നുള്ള ഒരു ഗമ്മാണ് പശയാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെയുള്ള ലൈസ് എടുത്തിട്ടുണ്ട്. ഇതിന് മീറ്ററിന് ഏകദേശം 33 രൂപയാണെന്നാണ് കേട്ടോ എൻ്റെ ഓർമ്മ. ഇതിപ്പോൾ കുറേ ആയിട്ടോ, ഇതിൻ്റെ മുന്നേ ചെയ്തെടുത്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇതാ സ്ലീവിലും അതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ഈർമ്പുണ്ടല്ലോ, ഈർമ്പാണ് കേട്ടോ ഇത്. നമ്മൾ ഈ ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടി തുന്നി പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് സൂചിയിൽ കോർത്തിട്ട് സെക്യൂർ ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഈ ഒരു പശ എടുത്ത് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ഇതുപോലെ ശ്രദ്ധിക്കണം കേട്ടോ. പശകൾ അവിടെയും ഇവിടെയും ഒന്നും ആവാതെ ക്ലോത്തിലാവാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ ഒന്ന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. ഏതായാലും ഞാൻ ഇതുപോലെ നഖം വെച്ചിട്ട് ചുരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമറിന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു സംഭവം. അവർ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഇഷ്ടമായി എന്നൊക്കെ ഉള്ളത് കേട്ടോ. ഇത് ഈ ഒരു പശ ഡ്രസ്സുമ്മലായാൽ പോകാൻ കുറച്ച് മെനക്കെടാണ്. ഫൈനൽ ലുക്ക്, ടോട്ടലുള്ള ലുക്ക് എടുക്കാൻ മറന്നു പോയിട്ടോ.